വന്നു ഒരു സ്വസ്ഥത
ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശൈലജ
അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. അത് നാടൻ ഇഞ്ചിക്കറിയാണ്. അതെങ്ങനെയാണെന്ന് അമ്മ കാണിക്കാം. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത ഒരു ബെല്ലിൽ അമർത്തിയേക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ എല്ലാം കാണാം. അതുപോലെ തന്നെ അമ്മയ്ക്ക് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അമ്മയുടെ ചാനൽ എല്ലാവരും കാണണം. കണ്ടിട്ട് അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അമ്മയ്ക്ക് വിദ്യാഭ്യാസമൊക്കെ കുറവാണ്. ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ച് അമ്മയുടെ ചാനൽ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്കിനി പോകാം ഇഞ്ചിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന്.
ഓക്കെ, സോ ഓൾമോസ്റ്റ്
ഇഞ്ചിക്കറിക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി നല്ല 2 കൊത്ത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 10 കൊച്ചുള്ളി നമുക്കിത്രേ അരിയണം. നമുക്കിത് ചിരണ്ടി എടുത്ത് അരിയാം. എന്നിട്ട് നമുക്ക് ഇഞ്ചിക്കറി വെക്കാം. ഓണമൊക്കെ അല്ലേ, നമുക്കൊരു ഓണത്തിന് ഒരു ഇഞ്ചിക്കറി വെക്കണമെങ്കിൽ ഇപ്പോഴത്തെ തലമുറ കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയത്തില്ലെങ്കിൽ ഒന്ന് കാണിക്കാം. അവർ നോക്കട്ടെ എങ്ങനെയാണ് വെക്കുന്നതെന്ന്. അതിനുവേണ്ടി കാണിക്കുവാണേ. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഇഞ്ചിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന്.
I told yes, of course. അത് മാത്രമല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ നമ്മൾ കണ്ടത് അവരുടെ ഫാമിലി കണ്ടത് എന്റെ ഫാമിലി കണ്ടത്.
നമ്മൾ ഓണത്തിനാണേലേ നമ്മൾ വീട്ടിലെല്ലാം വെച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഓണം അങ്ങനല്ലേ, നമ്മൾ ഇഞ്ചിക്കറി, പച്ചടി, മോര് കാച്ചുക, പിന്നെ
എൻഗേജ്മെന്റ് വരാൻ ആവശ്യമില്ലാതായിട്ട് നമ്മൾ എൻഗേജ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിറ്റേന്ന് എക്സാം കാര്യങ്ങൾ നടത്തി എൻഗേജ്മെന്റ് ആദ്യം ചെറുതായിട്ട് വിശ്വസിക്കുന്ന ആളാണ്.
അവിയൽ വെക്കുക, സാമ്പാർ വെക്കുക, ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെക്കണം. വീട്ടിൽ വെച്ചെല്ലാം നമ്മൾ ഇലയിട്ട് ഉണ്ണുന്നതാണ് ഓണസദ്യ.
ഇപ്പോൾ റിങ് കൊടുക്കുന്നു,
അല്ല നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ച് കഴിക്കുന്ന അതൊരു ഓണസദ്യ അല്ല.
ഫോട്ടോ മാത്രം not for engagement ceremony.
അപ്പോൾ എല്ലാവരും കൂടുതലും ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിക്കുക.
നമുക്ക് മാരേജ് കുറേ പേർക്കുള്ള ഡൗട്ടായിരുന്നു. കുറേ പേർക്ക് പറയാറുണ്ട്, അത് ശരിയാണോ ശരിയാണോ, നിങ്ങളുടെ ശരീരവും ഏറ്റവും നോക്കി നമുക്ക് ജീവിക്കാൻ കഴിയും.
ആർക്കും ഒന്നും വെക്കാനൊന്നും വയ്യ, ഇപ്പം ആരുമില്ല വീട്ടുകളിലൊന്നും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭൂമിയിൽ നമുക്കല്ല ആർക്കും ജീവിക്കാൻ കഴിയില്ല.
നമുക്ക് ഇഞ്ചിയെല്ലാം ചിരണ്ടിയിട്ട് കഴുകിയെടുക്കാം.
എല്ലാവർക്കും അവരുടേതായ അത് വെച്ച് ഞാനും ജീവിക്കും, നിങ്ങളും അങ്ങനെ ജീവിക്കും. ഇത് നിങ്ങളുടെ വിശ്വാസം കൊണ്ടായിരിക്കാം, എനിക്ക് എന്റെ വിശ്വാസം. പിന്നെ വേറെ ചിലർ പറയുന്നുണ്ട് കല്യാണത്തിന് പിന്നെ ഹണിമൂൺ കഴിയും. നിങ്ങൾ ഇന്നത്തെ കാലത്ത് ഒരു മലയാളം സിനിമയായിക്കോട്ടെ, ഇപ്പൊ മലയാളം സിനിമ.
രണ്ട് ഉള്ളി പൊളിച്ച് കഴുകിയെടുത്തു. ഇഞ്ചിയും പച്ചമുളകും കഴുകിയെടുത്തു. നമുക്കിനി ഇത് കൊത്താം. ഒരു പ്ലേറ്റ് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ആദ്യം ചുവന്നുള്ളി നമുക്കരിയാം. ഇങ്ങനെ കട്ടി കുറച്ച് അരിയണം.
ഇഞ്ചി നമുക്ക് പൊടി പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞാണ് അമ്മ ഇഞ്ചി കറി വെക്കുന്നത്. ഇഞ്ചി വറുത്തും പൊളിച്ച് ഇഞ്ചിക്കറി വെക്കാം. പക്ഷേ ഇതങ്ങനല്ല, പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞെല്ലാം കൂടെ മൂപ്പിച്ച ഇഞ്ചിക്കറി വെക്കുന്നത്. ഞാൻ ഇഞ്ചിയെല്ലാം കൊത്തിക്കൊണ്ട് വരാം. നമുക്ക് 2 പച്ചമുളകുണ്ട് അതിനകത്ത് ഇടാനൊരു 3 എണ്ണം എടുത്തായിരുന്നു. അത് നമുക്കിങ്ങനെ വട്ടത്തി വട്ടത്തി അരിഞ്ഞിടാം. പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. എരിയല്ലയോ, ഇഞ്ചിയല്ലേ, നല്ല എരിവാ. നമുക്ക് ഒരു ചട്ടി ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചൂടായി. നമുക്കിനി അതിനകത്തോട് 2-3 സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ.
അമ്മ കടുക്കിടല്ലേ ഇപ്പൊ.
നമുക്ക് ഇച്ചിരി കടുക് ഇതിനകത്തോട്ട് ഇടാം. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി നമുക്കിനി ഇഞ്ചി അങ്ങോട്ടിടാം. ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ചുമന്നുള്ളി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം അരിഞ്ഞത്. ഇത് നമുക്ക് ഇളക്കാം. ഇത് നമുക്ക് ഇളക്കി ഒന്ന് നല്ലവണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് 2-3 തണ്ട് കരിയാപ്പില ഇടാം.
ഓഫാക്കാം. പച്ചമരുന്ന്.
ഉള്ളി ഇഞ്ചിയൊക്കെ നല്ല മൂക്കാറായി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് മുളക് പൊടി ഇടാം. നമുക്കിനി ഇഞ്ചി ഉള്ളിയെല്ലാം മൂത്ത് നല്ലതായിട്ട് നമുക്കിനി ഇതിനകത്തോട്ട് 3 സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി പൊടിച്ചതാണ്. 3 സ്പൂണ് മുളക് പൊടി ഇട്ടു. അതൊന്ന് പച്ചമണം പോയി. നമുക്കിനി എന്താണ്ട് ഇതിനകത്തോട്ട് ഇച്ചിരി പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചത് അതിനാവശ്യത്തിനുള്ള അതൊഴിക്കാം അതിനകത്തോട്ട്.
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക അതിനകത്തോട്ട്. നല്ലതായിട്ട് വെന്ത് ഇത് പറ്റണം. അപ്പോൾ ഇച്ചിരി വെള്ളം ഏറെ വേണം. ഇത് പോരാ, കുറച്ച് വെള്ളം കൂടെ നമുക്കിതിനകത്ത് ഒഴിക്കാം.
ഒഴിച്ചോ?
കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. നല്ലോണം വെന്ത് പറ്റട്ടെ ഇത്.
അത്
നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിന് ഒരു കായപ്പൊടി ചേർത്താലും മതി. കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം കായ വിട്ടു. പിന്നെ നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയുടെ ആവശ്യമുണ്ട്. ശകലം ഉലുവാപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി നമുക്ക് കുറച്ച്,
വേണം കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പ്. ഇടയ്ക്ക് വർത്തമാനമൊക്കെ കേൾക്കുന്ന കൊച്ചുമോള് സ്കൂളിൽ പോയില്ല, പനിയായിട്ട് ഇവിടെ ഇരിക്കുവാ. അവളൊന്നിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവളെ വർത്തമാനം ഇടയ്ക്ക് കേൾക്കുന്നത്. മുളകിൻ്റെയൊക്കെ കുത്തൽ മാറാനും ഇച്ചിരി ശർക്കര വെള്ളം, ശർക്കര കലക്കി വെച്ചതാണ്, അതേ കൂടെ ശകലം ഒഴിക്കാം. എരിയൊക്കെ ഒരു ബാലൻസ് ചെയ്യും. അന്നേരം ഇച്ചിരി ശർക്കര വെള്ളം ഒഴിക്കാം. പഞ്ചസാര വേണേലും ഇച്ചിരി ഇടാം.
വീട്
നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി, എല്ലാം നല്ലതായിട്ട് ഒത്തിട്ടുണ്ട്.
നമ്മുടെ
നമുക്കിനി തീ ഓഫാക്കാം.
വീട്.
നമ്മുടെ ഇഞ്ചിക്കറി എല്ലാം റെഡിയായി പറിച്ച് വെച്ച് ഇഞ്ചിക്കാണ് ഇത് ചുണ്ണാൻ കൂട്ടാറുന്നത്. എല്ലാവരും നോക്കണം. സദ്യ.